ഇതിലെ ഗുണ്ടകൾ ഗുണ്ടകളെപ്പോലെ പ്രവർത്തിച്ചു, പൊലീസ് പൊലീസിനെപ്പോലെ പ്രവർത്തിച്ചു.
ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പൊലീസ് പോലീസിനെ പോലെ പെരുമാറി. ഈ ഒറ്റ ഡയലോഗ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുകയാണ് Thrissur city police commissioner R Ilango. Mannuthy നെല്ലങ്കരയിൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നാല് പോലീസുകാർക്കായിരുന്നു പരിക്കേറ്റത്. വടിവാളും കമ്പിവടികളുമായി പോലീസിനെ ആക്രമിച്ച പ്രതികൾ മൂന്ന് പോലീസ് വാഹനങ്ങളും അടിച്ചു തകർത്തിരുന്നു. സംഭവം ഇങ്ങനെയായിരുന്നു. മണ്ണൂത്തി നെല്ലങ്കര വൈലോപ്പള്ളി നഗറിൽ ജൂൺ ഇരുപത്തിയെട്ടിന് പുലർച്ചെ മൂന്ന് മണിയോടെ അവിടുത്തെ താമസക്കാരും സഹോദരങ്ങളും ലഹരിമരുന്നു കേസുകളിലെ പ്രതികളുമായ അൽത്താഫ് ജമാലും അഹമ്മദ് ജമാലുമാണ് സുഹൃത്തുക്കളായ ഗുണ്ടാ സംഘത്തിനായി ഒരു ലഹരി പാർട്ടി ഒരുക്കിയത്. അഹദിന്റെ ബർത്ത്ഡേ ആയിരുന്നതിനാൽ പതിനഞ്ചിലേറെ ആളുകൾ ഉണ്ടായിരുന്നു പരിപാടിക്ക്. എന്നാൽ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതും അൽത്താഫിന്റെയും അഹദിന്റെയും മാതാവ് വിലക്കിയതോടെ സമീപത്തെ ഒരു ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച് പാർട്ടി നടത്തി. പാർട്ടിക്ക് ശേഷം യുവാക്കൾ തമ്മിൽ വാക്ക് തർക്കവും കയ്യാങ്കളിയുമായി. സംഘർഷത്തിന് ശേഷം വീട്ടിലെത്തിയ അഹദിനെയും അൽത്താഫിനെയും മാതാവ് ശകാരിച്ചു. ഇതോടെ ഇവർക്ക് നേരെയായി ഇരുവരുടെയും പരാക്രമം. സംഭവത്തിന് പിന്നാലെ ഈ മാതാവ് പോലീസിനെ വിവരമറിയിച്ചു. കൺട്രോൾ റൂമിൽ നിന്നും പോലീസ് എത്തിയതോടെ പോലീസിന് നേരെയായി അതിക്രമം. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന പതിനഞ്ചംഗ സംഘത്തിലെ ചിലർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൂടുതൽ പോലീസുകാർ എത്തിയതോടുകൂടി വടിവാളും കമ്പിവടികളും ഉപയോഗിച്ച് ഇവർ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. മൂന്ന് പോലീസ് വാഹനങ്ങളും പ്രതികൾ ചേർന്ന് തല്ലി തകർത്തു. ബോക്സറായ അൽത്താഫിന്റെ ഇടിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ താടിയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വെട്ടേൽക്കുകയും ചെയ്തിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് അവരെ അങ്ങ് വെറുതെ വിടാനാകുമോ? പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം city police commissioner R Ilango നൽകിയ പ്രതികരണമാണ് ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്നത്.
ഇതിലെ ഗുണ്ടകൾ ഗുണ്ടകളെപ്പോലെ പ്രവർത്തിച്ചു, പൊലീസ് പൊലീസിനെപ്പോലെ പ്രവർത്തിച്ചു.
സോഷ്യൽ മീഡിയ തിരയുന്ന R Elango I P S ആരാണ്? പൂരവിവാദത്തിന് പിന്നാലെ അങ്കിത് അശോകനെ സ്ഥലം മാറ്റിയതിനെ തുടർന്നാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്തേക്ക് R Ilango എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശൂരിലുണ്ടായ എ ടി എം മോഷണ കേസിലെ പ്രതികളെ നിർണായക ഇടപെടലിലൂടെ കണ്ടെത്തിയത് ഇളങ്കോയുടെ കരിയറിലെ നാഴികക്കല്ലുകളിൽ ഒന്നു തന്നെയായിരുന്നു. എ ടി എം കവർച്ച നടന്നെന്ന് അറിഞ്ഞ ഉടൻ തന്നെ രണ്ട് നിർദ്ദേശങ്ങളായിരുന്നു സിറ്റി പോലീസ് കമ്മീഷണറായ ഇളങ്കോ നൽകിയിരുന്നത്. ഒന്ന്, കവർച്ച നടന്നിടത്തെത്തിയ കാർ ഏതെങ്കിലും ടോൾ പ്ലാസ കടന്നിട്ടില്ല എന്ന് ഉറപ്പാക്കുക. രണ്ട്, രാജസ്ഥാൻ ഹരിയാന രജിസ്ട്രേഷനുള്ള കണ്ടെയ്നർ ലോറി ടോൾ പ്ലാസ കടക്കുന്നുണ്ടോ എന്ന് നോക്കുക. നിർദ്ദേശങ്ങൾ തുടർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയ കാർ ടോൾ പ്ലാസ കടന്നില്ലെന്നും രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ പന്ന്യങ്കര ടോൾ പ്ലാസ കടന്നുപോയെന്നും സ്ഥിരീകരിച്ചു. പ്രതികളുടെ നീക്കം എന്താകുമെന്ന ആ അനുമാനം തെറ്റിയിരുന്നില്ല. പോലീസ് സംവിധാനവും കൃത്യമായി പ്രവർത്തിച്ചതോടെ പ്രതികൾ അഞ്ചു മണിക്കൂറിനുള്ളിൽ പിടിയിലാവുകയും ചെയ്തിരുന്നു.
കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആയിരിക്കെ കണ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാന സംഭവമുണ്ടായതാണ് ഇത്ര വേഗത്തിൽ പ്രതികളെ കണ്ടെത്താനും പിടികൂടാനും സാധിച്ചത് എന്നായിരുന്നു ഇളങ്കോ അന്ന് പറഞ്ഞത്. നഗരത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ നിരവധി പ്രവർത്തനങ്ങളാണ് പോലീസിന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി ക്രിമിനലുകളുടെ സ്വാധീനം യുവാക്കളിലേക്കുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഊർജിതമാണ്. ഗുണ്ടാ പ്രവർത്തനം കുറയ്ക്കാനും ക്രമസമാധാനം നിലനിർത്താനും കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമങ്ങളും ഏറെ ശ്രദ്ധേയമാണ്.